ആ, ഇത് കണ്ടോ, നമ്മളിവിടെ പാനി അല്ല, പാനിയല്ല, വെള്ളം. പാനി എന്നാ ഹിന്ദി പറയുന്നത്. കണ്ടോ, വെള്ളം ഓപ്പൺ ആക്കാൻ പറ്റും. ഇദ്ദേഹത്തിന് ജോലി ചെയ്താ, നേപ്പാളിലുള്ള ആളായത്. കണ്ടോ, നേപ്പാളിലുള്ള കണ്ടോ.
मैं नेपाल से हूँ जी, नेपाल से। इधर सऊदी में आया 3 साल हो गया।
हाँ।
यही हदीका में पानी उनी का काम है, यही पानी उनी देता हूँ मैं।
ആ, കേട്ടോ.
भाई साहब बराबर आते हैं, मिलते हैं जुलते हैं, बस एक्सरसाइज करते हैं हदीका में।
हाँ। हाँ,
और जी, आप सब कैसे हैं?
मेरा अभी एक ही आदमी देखता है, एक ही आदमी खाली देखता है।
अपना आदमी है ना?
वो कोई अपने इसमें होगा। आजा आजा आजा।
मेरा आ रहा है, मेरा आ रहा है, आएगा।
तुम्हारा आ गया है ना, देखो अभी तुम्हारे इधर वापस करेगा तो आएगा। देखो, अपन दोनों का फोटो आ गया।
ये मेरा दोस्त है, हम मैं കേരള में बात करेगा. ഇത് എൻ്റെ ഒരു കൂട്ടുകാരനാണ്.
करो करो।
ഞാൻ എന്നും നടക്കാൻ വരുമ്പോൾ ഇവിടെ കാണും. കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ജോലി ഇദ്ദേഹത്തിന്. ഈ വെള്ളം ഇങ്ങനെ ഓപ്പണാക്കുക, ഇതേ ഉള്ളൂ പണി. ഇദ്ദേഹത്തിന് പണി നേരം വെളുത്ത് 8 മണിക്ക് ഡ്യൂട്ടി ചെയ്തേന്നുള്ളത്. ആ പിന്നെ ഇനി നടക്കാൻ വന്നതാണ്. ഇനി കുറച്ച് എക്സസൈസ് ഉണ്ട്, അത് ചെയ്യാൻ പോവാം. ഓക്കെ. ആ സുഹൃത്തുക്കളെ, ഈ വരുന്നവർ വരുന്നവർ ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്തിട്ട് പോണേ. ലൈക്ക് ആരും അടിക്കുന്നില്ല, നേരത്തെ തന്നെ കിടക്കുന്ന ലൈക്ക് തന്നെ ഉള്ളൂ. ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്തെങ്കിലേ നമ്മൾ ആരൊക്കെ വന്നെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ലൈവ് ഇടുന്ന ആൾക്കാർ, ചാനലിൽ ലൈവ് ഇടുന്ന ആൾക്കാരൊക്കെ ഉള്ളവർ ഒന്ന് ടൈം ഒന്ന് പറഞ്ഞിട്ട് പോയാൽ വലിയ ഉപകാരമായിരിക്കും. കാര്യം ആ സമയത്ത് നമ്മൾ കൃത്യമായിട്ട് വരാനുള്ള രീതിയാണ്. ഞാനിനിയിപ്പം കുറച്ച് എക്സസൈസ് ചെയ്യുന്ന സ്ഥലത്തോട്ട് വണ്ടി ഇങ്ങനെ ഇടാൻ, ഇനി എക്സസൈസ് കഴിഞ്ഞിട്ട് നമ്മുടെ പരിപാടി കഴിയും. ഓക്കെ.